kerala ത്തിലെ ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കാത്തിരുന്ന ഒരു job നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ്. അത് your availability എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇവിടെ നമ്മുടെ പോസ്റ്റായിട്ട് വരുന്നത് അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നുള്ള പോസ്റ്റാണ്. 576/2024. We find ജോബ്സിൻ്റെ മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് kerala ത്തിലെ ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം കാണുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കാത്തിരുന്ന ഒരു job നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ്. Kerala Government Secretariat Assistant notification category number 576/2024 ആണ്. ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് job നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് job നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത് ഗവൺമെൻറ് Secretariat അല്ലെങ്കിൽ Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ Advocate General's Office Ernakulam or State Audit Department അല്ലെങ്കിൽ Office of the Vigilance Tribunal or Office of the Enquiry Commissioner and Special Judge എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 വരെയാണ് സാലറി സ്കെയിലായിട്ട് വരുന്നത്. Number of vacancy anticipated vacancies ആണ്, കണക്കാക്കിയിട്ടില്ല എത്രത്തോളം വേക്കൻസി ഉണ്ടെന്നുള്ളത്. അടുത്തതായി മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻ്റ് ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഓൺലൈനായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ അല്ലെങ്കിൽ ഈ job അപ്ലൈ ചെയ്യേണ്ടത്. ഏജ് ലിമിറ്റായിട്ട് വരുന്നത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള കാൻഡിഡേറ്റ്സ് ആണ്. അതായത് 2/1/1988-നും 1/1/2006-നും, ബോത്ത് ഡേറ്റ് ഇൻക്ലൂഡഡ് ആണ്. SC, ST, OBC കാറ്റഗറിയിലുള്ളവർക്ക് ഏജ് റിലാക്സേഷനും ഉണ്ട്. അടുത്തതായി ക്വാളിഫിക്കേഷനാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് scheme and syllabus of the examination ആണ്. എക്സാമിനേഷന് മൂന്ന് പാർട്ടാണ്. ഒന്ന് പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ട്, രണ്ടാമത് മെയിൻ എക്സാമിനേഷൻ ഉണ്ട്, അവസാനമായി ഒരു Interview എക്സാം ഉണ്ട് 20 മാർക്കിലുള്ള. സോ പ്രിലിമിനറി എക്സാമിനേഷനിൽ വരുന്നതാണ് പാർട്ട് 1 അല്ലെങ്കിൽ പേപ്പർ 1 ആയിട്ട് വരുന്നതാണ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സസ് എക്സാമിനേഷൻ ആയിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് 1 hour 15 minutes ആണ്. ക്വസ്റ്റ്യൻ മീഡിയം ആയിട്ട് വരുന്നത് ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും കന്നഡയിലുമാണ്. സിലബസ് നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ലിങ്ക് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പേപ്പർ 1 പേപ്പർ 2-ൻ്റെ സിലബസിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്.
അടുത്തായി പേപ്പർ 1 ആൻഡ് 2, അതായത് മെയിൻ എക്സാമിനേഷൻ. മെയിൻ എക്സാമിനേഷൻ രണ്ട് പേപ്പറുണ്ട്, paper 1, paper 2. Same objective multiple choice question ആയിട്ടാണ് പേപ്പർ 1-ൽ വരുന്നത്. 1 അവർ 30 മിനിറ്റ്സ് ആണ് ഡ്യൂറേഷനായിട്ട് വരുന്നത്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ എന്നിവയിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. പേപ്പർ 2 വരുന്നത് same objective multiple choice, 1 hour 30 minutes, English, Malayalam, Tamil, കന്നഡയിൽ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. കൂടാതെ അവസാനമായി വരുന്നത് Interview ആണ്. 20 മാർക്കിൻ്റെ ഒരു Interview ഉണ്ടാവും. സോ ഇതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനുള്ള സ്കീം ആൻഡ് സിലബസ് ആയിട്ട് വരുന്നത്. ഉദ്യോഗാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിനു ശേഷം PSCയുടെ തുളസി വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുക. അതിനുശേഷം കാറ്റഗറി നമ്പർ 576/2024 നിങ്ങൾക്ക് ക്വിക്ക് അപ്ലൈ വഴി അല്ലെങ്കിൽ ഫിൽട്ടർ വഴി സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. സോ ഇതുപോലുള്ള job നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. PSCയുടെ tulsi.psc.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് എടുക്കുക. സോ അവിടെ നിങ്ങൾക്ക് യൂസർ ID, password കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ തന്നെ യൂസർ ID, password option കൊടുത്തതിന് ശേഷം ക്യാപ്ച എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. BLBAB2. Different captcha ആയിരിക്കും ഓരോ തവണ നിങ്ങൾ ഈ പേജ് റീഡയറക്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. നിങ്ങളുടെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലും അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഡ് ഇമെയിൽ അഡ്രസ്സിലേക്കും OTP വന്നിട്ടുണ്ടാവും. OTP നിങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം വെരിഫൈ ചെയ്യാവുന്നതാണ്. സോ ഞാൻ വെരിഫൈ ചെയ്തിട്ടുണ്ട് OTP. User നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഹോം പേജിലോട്ടേക്ക് പോകുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ നോട്ടിഫിക്കേഷൻ ക്ലാസ് വൈസ് ആയിട്ട് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരുന്നതാണ്. സോ ഇതിൻ്റെ അകത്ത് തന്നെ ജനറൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ജനറൽ നോട്ടിഫിക്കേഷൻ ലിസ്റ്റുകൾ നമുക്കിവിടെ കാണാം. ചെക്ക് your availability എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇവിടെ നമ്മുടെ പോസ്റ്റായിട്ട് വരുന്നത് അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നുള്ള പോസ്റ്റാണ്, 576/2024. ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് 29 ജാനുവരി 2025 ആണ്. എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി എനിക്കിത് എലിജിബിൾ ആണ്. സോ അതുകൊണ്ടാണ് ഇവിടെ അപ്ലൈ now button വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് അപ്ലൈ now button click ചെയ്ത് നിങ്ങൾക്ക് അസിസ്റ്റന്റ് അല്ലെങ്കിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള job നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.